ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലൽ മബ്ഊസി റഹ്മത്തൻ ലിൽ ആലമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. സ്വഹീഹുൽ ബുഖാരിയിലെ പതിനഞ്ചാം നമ്പറായിട്ടുള്ള ഒരു വചനം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അൻ അനസിൻ റളിയല്ലാഹു അൻഹു ഖാല ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യുഅ്മിനു അഹദുക്കും ഹത്ത അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവുകയില്ല അവന് അവൻ്റെ സന്തതികളെക്കാൾ, മാതാപിതാക്കളെക്കാൾ, മുഴുവൻ ജനങ്ങളെക്കാളും അവന് എന്നെ ഏറെ ഇഷ്ടപ്പെടുന്നത് വരെ. അപ്പോ നമ്മൾ സ്വന്തം മക്കളെക്കാൾ, മാതാപിതാക്കളെക്കാൾ, മുഴുവൻ ജനങ്ങളെക്കാളും നമുക്ക് പ്രിയപ്പെട്ട എന്തിനേക്കാളേറെ ഏറ്റവും കൂടുതൽ അള്ളാഹുവിൻ്റെ റസൂലിനെ ഇഷ്ടപ്പെടുന്നത് വരെ നമ്മളിൽ ഒരാൾക്കും സത്യവിശ്വാസിയാവാൻ കഴിയുകയില്ല. സഹീഹുൽ ബുഖാരിയിലെ ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ടാം നമ്പറായിട്ട് കൊടുക്കുന്ന ഒരു വചനമുണ്ട്, ഒരു ഹദീസുണ്ട്. ആ ഹദീസ് കൂടെ ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. മഹാനായിട്ടുള്ള ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, നബിയേ, എനിക്ക് എൻ്റെ ശരീരം കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അങ്ങയെയാണ് എന്നുള്ളതാണ്. അപ്പൊ റസൂലുള്ള പറഞ്ഞു, എങ്കിൽ അങ്ങയുടെ വിശ്വാസം പൂർണ്ണമായിട്ടില്ല, ശരിയല്ല എന്നുള്ളതാണ്. ആ സന്ദർഭത്തിൽ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയാൻ, വല്ലാഹി ലഅൻത അഹബ്ബു ഇലയ്യ മിൻ നഫ്സി. ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ആന യാ ഉമർ. അള്ളാഹു തന്നെയാണ് സത്യം, ഇപ്പോൾ പ്രവാചകരെ എൻ്റെ ശരീരത്തെക്കാൾ എനിക്കേറ്റവും ഇഷ്ടപ്പെട്ടവൻ അങ്ങാകുന്നു തീർച്ച. അപ്പോൾ റസൂലുള്ള പറയാണ്, ഇപ്പോൾ അങ്ങയുടെ അങ്ങയുടെ വിശ്വാസം ശരിയായി എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ സ്വന്തം ജീവനേക്കാളേറെ, സ്വന്തം ശരീരത്തെക്കാളേറെ, മറ്റുള്ള എല്ലാ സംഗതികളെക്കാളും നമ്മൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യണം. എന്നാലാണ് നമ്മൾ സത്യവിശ്വാസികളാവുക. സത്യവിശ്വാസികളായാൽ മാത്രമേ നമുക്ക് സ്വർഗം ലഭ്യമാകുകയുള്ളൂ, നരക മോചനം നമുക്ക് ലഭ്യമാവുകയുള്ളൂ, പരലോക രക്ഷ നമുക്കുണ്ടാവുകയുള്ളൂ. പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആനിലെ ഈ കാര്യം ഒരുപാട് ആവർത്തിച്ചുകൊണ്ട് പല സൂക്തങ്ങളിലൂടെയായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ നോക്കൂ ഒരു വചനം, ഫലിയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരി അൻ തുസീബഹും ഫിത്ന ഔ യുസീബഹും അദാബുൻ അലീം.
അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനകൾ, ആ കൽപ്പനകൾക്ക് വിരുദ്ധമായി നിലകൊള്ളുന്നവർ ജാഗ്രത കൈകൊള്ളട്ടെ. എന്തെന്ന്? അൻ തുസീബഹും ഫിത്ന, അവർക്ക് ആപത്തുണ്ടാകും. ഔ യുസീബഹും അദാബുൻ അലീം, വേദനയേറിയിട്ടുള്ള ശിക്ഷ അവരെ ബാധിക്കും. അത്തരം അപ്പൊ അതുകൊണ്ട് അവർ സൂക്ഷിക്കട്ടെ എന്നാണ് പറയുന്നത്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടുക, ഏറെ ഏറെ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യ, അള്ളാഹുവിന്റെ റസൂലിന്റെ മാതൃക, അത് നമ്മൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. റസൂലുള്ള കൊണ്ടുവന്നത് നിങ്ങൾ സ്വീകരിക്കുകയും അവിടുന്ന് വിരോധിച്ച് നിങ്ങൾ വെടിയുകയും ചെയ്യുക എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നത് വത്തഖുല്ലാ ഇന്നല്ലാഹു ശദീദുൽ ഇഖാബ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, തീർച്ചയായും അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാകുന്നു എന്നാണ് അൻപത്തി ഒൻപതാം അധ്യായത്തിലെ ഏഴാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നത്. അപ്പൊ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂലിനെ നമ്മൾ ഏറെ ഇഷ്ടപ്പെടുക, റസൂലിലാണ് മാതൃക എന്ന് മുപ്പത്തിമൂന്നാം അധ്യായം സൂറത്തു അഹ്സാബ് ഇരുപത്തിയൊന്നാമത്തെ സൂക്തത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ സ്വഭാവ മര്യാദകൾ, നമ്മുടെ പെരുമാറ്റങ്ങൾ, നമ്മുടെ വാക്കുകൾ, നമ്മുടെ നടത്തം, നമ്മൾ നമ്മൾ സഹോദരങ്ങൾ, എല്ലാ സംഗതികളും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് റസൂലിൻ്റെ സുന്നത്തിനനുസരിച്ച് നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തുവാൻ, നമ്മുടെ ഭക്ഷണ രീതികൾ, നമ്മുടെ വസ്ത്ര രീതികൾ, നമ്മുടെ പെരുമാറ്റ മര്യാദകൾ, നമ്മുടെ ഇടപാടുകൾ, നമ്മുടെ ആരാധന കാര്യങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആ മഹനീയ മാതൃക അത് പിൻപറ്റിക്കൊണ്ടാവണം. അതാണ് റസൂലുള്ളാഹിനോട് ഇഷ്ടം എന്ന് പറഞ്ഞാൽ. അള്ളാഹിൻ്റെ റസൂലിനെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ ആ ചര്യയെ പിൻപറ്റുക എന്നുള്ളതാണ്. അതിന് നമ്മൾ ശ്രമിക്കുക. റബ്ബ് തൗഫീഖ് നൽകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.